പണ്ട് ഒരു വലിയ തറവാട്ടിൽ കർക്കശ സ്വഭാവമുള്ള മുത്തശ്ശി കഴിയുന്നുണ്ടായിരുന്നു. രാവിലെ ഗുരുവായൂരിൽ ഭഗവാനെ തൊഴുത് ശീവേലി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുക ശീലമായിരുന്നു. അവിടെ നമസ്കാരം ചെയ്യുമ്പോൾ ഗോപി കുറിയും ധരിച്ച ഒരു നാലുവയസ്സുകാരൻ മുത്തശ്ശിയുടെ അടുത്തേക്ക് ഓടിവന്നു.
മുത്തശ്ശി, നല്ല രച്ചന്നല്ലോ. ഈ ഓലക്കുട എനിക്കിഷ്ടായി, എനിച്ച് തരാമോ?
മുത്തശ്ശി ചിരിച്ചു, അയ്യോ, ഇത് വലുതാണ്, നീ എങ്ങനെ പിടിക്കാനാണ്?
ഞാ പിക്കും, എനിച്ചാ ഓലക്കുട തരൂ.
എന്നു പറഞ്ഞ് അവൻ ഓടി കാണാനില്ലാതായി. എന്നാൽ മുത്തശ്ശി എവിടെയിരുന്നാലും കുട്ടി ഓരോ ദിവസവും വീണ്ടും വരും.
കുട തരൂ.
എന്ന് അവൻ കൊഞ്ചി കൊഞ്ചി ചോദിക്കും. ഒരു ദിവസം കുട്ടി പട്ടും പഴവും ധരിച്ച് കുണുങ്ങി കുണുങ്ങി എത്തിയപ്പോൾ മുത്തശ്ശിക്ക് സംശയം തോന്നി. പിന്നാലെ ശീവേലിയിൽ ആനപ്പുറത്ത് കുട്ടി മുഷിഞ്ഞ നശിച്ച ഓലക്കുടയുമായി നിൽക്കുന്ന ഭഗവാനെ കണ്ടപ്പോൾ ദേഹം വിറച്ചു സങ്കടം വന്നു. മുട്ടുമടക്കി കണ്ണീരോടെ മുത്തശ്ശി പ്രാർത്ഥിച്ചു, ഭഗവാനെ പൊറുക്കണേ. മുത്തശ്ശിക്ക് മനസ്സിലായി, അതേ ഗുരുവായൂരപ്പൻ തന്നെയായിരുന്നു.